ആദായ നികുതി വകുപ്പ് അധികൃതർ നടത്തുന്ന പരിശോധനകളുടെ മറവിൽ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയാണെന്ന വിധത്തിലുള്ള വ്യാജ വാർത്തകൾ ആസൂത്രിതമായി ചിലർ പ്രചരിപ്പിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇൻകം ടാക്സ് അധികൃതർ നടത്തുന്ന നിയമാനുസൃത പരിശോധനകളെ തെറ്റായി വ്യാഖ്യാനിക്കുകയും അതുവഴി ചില സ്ഥാപനങ്ങളെ തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കാനുള്ള നീക്കമാണ് ചിലർ നടത്തുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. ഒരു വ്യവസായ സ്ഥാപനത്തിന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും നിശ്ചിത ശതമാനം നികുതി യഥാവിധി സർക്കാരിന് ലഭിക്കുന്നുണ്ടോ എന്ന പരിശോധനയാണ് ആദായ നികുതി വകുപ്പ് അധികൃതർ നടത്തുന്നത്. വീഴ്ചകളുണ്ടെങ്കിൽ അത് കണ്ടെത്തി നിയമാനുസൃതം നികുതിയും അതിൻ്റെ പിഴയുമെല്ലാം ഈടാക്കുകയാണ് അധികൃതർ ചെയ്യുന്നത്. അതിനെയാണ് തെറ്റായി വ്യാഖ്യാനിച്ച് സ്ഥാപനം പൂട്ടിക്കെട്ടുകയാണെന്ന വിധത്തിൽ ചിലർ പ്രചരണം കൊഴുപ്പിക്കുന്നത്. ഈ സഹകരണ മേഖലയിൽ പുതുതായി കടന്നു വന്ന ഒരു വിവാദ വ്യവസായിയാണ് ഈ വിധം വ്യാജ പ്രചരണങ്ങൾക്ക് പുറകിലെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ ഈ വിധത്തിൽ അവഹേളിക്കുമ്പോൾ സ്ഥാപനത്തിൻ്റെ ജനപ്രീതിക്കാണ് ഇടിച്ചിൽ തട്ടുക. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ ലക്ഷ്യമിടുന്നതും ഇതുതന്നെയാണ്. സംസ്ഥാനത്ത് നൂറുകണക്കിന് സ്ഥാപനങ്ങളിൽ ദിനേന പരിശോധനകൾ നടക്കാറുണ്ട്. ഇൻകം ടാക്സ് പരിശോധനയുടെ പേരിൽ ആ സ്ഥാപനങ്ങളൊന്നും അടച്ചുപൂട്ടാറുമില്ല. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് ചിലർ ആസൂത്രിതമായി വ്യാജ പ്രചരണങ്ങൾ ഈ വിധത്തിൽ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. തൃശൂർ നഗരത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഇൻകം ടാക്സ് പരിശോധനകളെ ചിലർ വ്യാഖ്യാനിച്ചത് ഈ തെറ്റായ പ്രവണതകളുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടന്ന പരിശോധനകളുടെ മറവിലാണ് ഈ സഹകരണ സ്ഥാപനം അടച്ചുപൂട്ടുകയാണെന്ന വിധത്തിൽ ചിലർ തെറ്റായ പ്രചരണങ്ങൾ നടത്തിയത്. ഇത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. തൃശൂർ നഗരത്തിൽ തന്നെ ധനലക്ഷ്മി ബാങ്ക്, ഹീറോ ഹോണ്ട അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ആ ദിവസങ്ങളിൽ ആദായ നികുതി വകുപ്പ് ഇതേ വിധത്തിൽ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനുള്ള ഇടപാടുകളല്ലെന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങളിൽ നടന്ന പരിശോധനകളെപ്പറ്റി പരാമർശിക്കാതെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മാത്രം വൻ ക്രമക്കേട് നടന്നു എന്ന് ചിത്രീകരിക്കാനുള്ള നീക്കമാണ് ചിലർ നടത്തിയത്. യഥാർത്ഥ വസ്തുതകളെ മറച്ചുവെച്ചുകൊണ്ടുള്ള ഈ വിധം വ്യാജ പ്രചരണങ്ങൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ തകർക്കാനുള്ള നീക്കമല്ലാതെ മറ്റെന്താണ്? ഈ വിധം ആസൂത്രിത പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടികളടക്കമുള്ള ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് multi state cooperative society association president R Premkumar അറിയിച്ചത്.
അത് നിയമപരമായിട്ട് അവരെ കാര്യങ്ങൾ അവർ നേരിടും. കാര്യങ്ങൾ അത് നല്ല രീതിയിൽ തീർത്ത് വരും എന്നുള്ളത് വിശ്വാസമാണ്. അതിനുവേണ്ടി എല്ലാ രീതിയിലും നല്ലത് മൾട്ടി സ്റ്റേറ്റിൻ്റെ ഒരു വിഷയമാകുമ്പോൾ നമ്മൾ അസോസിയേഷൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഈ വിഷയം നമുക്ക് മൾട്ടി സ്റ്റേറ്റിനെ ഇതിനെ വെച്ചിട്ട് താറടിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിന് നമ്മൾ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. അതിനുവേണ്ടി എല്ലാ രീതിയിലും നമുക്ക് ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഏതായാലും ഈ പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഇതിൻ്റെ കാര്യങ്ങൾ നല്ലതായിട്ട് വീണ്ടും വരട്ടെ. ഇന്ത്യൻ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി സോജൻ അവർകളും അവരെ ഡയറക്ടേഴ്സ്മാരും എല്ലാവരും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് എല്ലാം നല്ല രീതിയിൽ തീർത്ത് വരാൻ സർവേഷിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ നമ്മളെ അസോസിയേഷൻ്റെ മെമ്പേഴ്സും ഇതിൻ്റെ പിന്തുണ ഉണ്ടാവും. നല്ലതായിട്ട് വരട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ നിയമത്തിൻ്റെ വഴി നടക്കട്ടെ.